Vishnu അഷ്ടോത്തര ശതനാമാവലി. ഓം അച്യുതായ നമ. ഓം അതീന്ദ്രായ നമ. ഓം അനാദിനിധനായ നമ. ഓം അനിരുദ്ധായ നമ. ഓം അമൃതായ നമ. ഓം ആദിത്യായ നമ. ഓം അശ്വത്ഥായ നമ. ഓം ആദിത്യായ നമ. ഓം ആദിദേവായ നമ. ഓം ആനന്ദായ നമ. ഓം ഈശ്വരായ നമ. ഓം ഉപേന്ദ്രായ നമ. ഓം ഏകസ്മൈ നമ. ഓം ഓജസ്തേജോദുദിതരായ ഓം കുമുദായ നമ. ഓം കൃതജ്ഞായ നമ. ഓം കൃഷ്ണായ നമ. ഓം കേശവായ നമ. ഓം ക്ഷേത്രജ്ഞായ നമ. ഓം ഗദാധരായ നമ. ഓം ഗരുഡധ്വജായ നമ. ഓം ഗോപതേ നമ. ഓം ഗോവിന്ദായ നമ. ഓം ഗോവിദ ഗോവിദാംപതയേ നമ. ഓം ചതുർഭുജായ നമ. ഓം ചതുർവ്യൂഹായ നമ. ഓം ജനാർദ്ദനായ നമ. ഓം ജ്യേഷ്ഠായ നമ. ഓം ജ്യോതിരാദിത്യായ നമ. ഓം ജ്യോതിഷേ നമ. ഓം താരായ നമ. ഓം ദമനായ നമ. ഓം ദാമോദരായ നമ. ഓം ദീപ്തമൂർത്തേ നമ. ഓം ദുസ്വപ്നനാശായ നമ. ഓം ദേവകീനന്ദനായ നമ. ഓം ധനജ്ഞായ നമ. ഓം നന്ദിനേ നമ. ഓം നാരായണായ നമ. ഓം നരസിംഹവപുഷേ നമ. ഓം പത്മനാഭായ നമ. ഓം പത്മിനേ നമ. ഓം പരമേശ്വരായ നമ. ഓം പവിത്രായ നമ. ഓം പ്രദ്യുമ്നായ നമ. ഓം പ്രണവായ നമ. ഓം പുരന്ദരായ നമ. ഓം പുരുഷായ നമ. ഓം പുണ്ടരീകാക്ഷായ നമ. ഓം ബൃഹദ്രൂപായ നമ. ഓം ഭക്തവത്സലായ നമ. ഓം ഭഗവതേ നമ. ഓം മധുസൂദനായ നമ. ഓം യജ്ഞപതേ നമ. യജ്ഞ ഓം യജ്ഞായ നമ. ഓം യജ്ഞ യജ്ഞജ്ഞ യജ്ഞായ നമ. ഓം രാമായ നമ. ഓം ലക്ഷ്മീപതേ നമ. ഓം ലോകാധ്യക്ഷായ നമ. ഓം ലോഹിതാക്ഷായ നമ. ഓം വരദായ നമ. ഓം വർധനായ നമ. ഓം വരാരോഹായ നമ. ഓം വസുപ്രദായ നമ. ഓം വസുമനസേ നമ. ഓം വ്യക്തിരൂപായ നമ. ഓം വാമനായ നമ. ഓം വായുവാഹനായ നമ. ഓം വിക്രമായ നമ. ഓം വിഷ്ണവേ നമ. ഓം വിശ്വക്സേനായ നമ. ഓം വൃഷോദരായ നമ. ഓം വേദവിദേ ഓം വേദാംഗായ നമ. ഓം വേദായ നമ. ഓം വൈകുണ്ഠായ നമ. ഓം ശരണായ നമ. ഓം ശാന്തായ നമ.
ഓം ശാർഗധന്യേ ധന്യനേ നമ. ഓം ശാശ്വതസ്ഥാണവേ നമ. ഓം ശിഖണ്ഡിനേ നമ. ഓം ശിവായ നമ. ഓം ശ്രീകരായ നമ. ഓം ശ്രീനിവാസായ നമ. ഓം ശ്രീമതേ നമ. ഓം സഹസ്രാക്ഷായ നമ. ഓം സ്കന്ദായ നമ. ഓം സാക്ഷിണേ നമ. ഓം സുദർശനായ നമ. ഓം സുരാനന്ദായ നമ. ഓം സുലഭായ നമ. ഓം സൂക്ഷ്മായ നമ. ഓം ഹരേ നമ. ഓം ഹിരണ്യഗർഭായ നമ.